പിലിക്കോട് ഉത്തരമേഖല കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഈ വർഷത്തെ ഫാം കാർണിവൽ ജനുവരി നാല് മുതൽ പതിനാല് വരെ നടക്കും. ഇതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഗവേഷണ കേന്ദ്രത്തിന്റെ പഠനഫലങ്ങൾ പൊതുജനങ്ങൾക്ക് അടുത്തറിയാനും കാർഷിക വിദ്യാഭ്യാസ ഗവേഷണ സാധ്യതകൾ വരും തലമുറയ്ക്ക് മനസ്സിലാക്കാനും അവസരമൊരുക്കിക്കൊണ്ടാണ് പിലിക്കോട്ട് ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രം ജനുവരി നാല് മുതൽ പതിനാല് വരെ ഫാം കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാർഷിക വിജ്ഞാന വിനോദ വിപണനമേള സംഘടിപ്പിക്കുന്നത്. സാധാരണ മേളകളിൽ നിന്നും വ്യത്യസ്തമായി കൃഷിയിടത്തിൽ പ്രദർശിപ്പിക്കുക എന്നതാണ് ഈ ഫാം കാർണിവലിന്റെ പ്രധാന പ്രത്യേകത. ജൈവ കൃഷിരീതികൾ, കാർബൺ ന്യൂട്രൽ ഫാമിംഗ് രീതികൾ, സംയോജിത കൃഷിരീതികൾ, കൃഷിയിടങ്ങളിൽ പാലിക്കേണ്ട ശാസ്ത്രീയ കൃഷിരീതികൾ, precision farming, vertical farming, hydroponics എന്നിവ ഫാം വാക്കിലൂടെ വിവിധ സ്ഥലങ്ങളിൽ അടുത്തറിയാം. തേനീച്ച കൃഷി, കൂൺ കൃഷി, ജൈവോൽപാദന ഉപാധികളുടെ നിർമ്മാണം, തെങ്ങ് സങ്കരണം, ഗ്രാഫ്റ്റിംഗ്, കാർഷിക യന്ത്രവൽക്കരണം എന്നിവയിൽ പതിനൊന്ന് ദിവസങ്ങളിലും പരിശീലനമുണ്ടാകും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരവും വിജ്ഞാനപ്രദവുമായ റോസ് ഗാർഡൻ അടങ്ങുന്ന വിവിധ അലങ്കാര ചെടികളും ബട്ടർഫ്ലൈ ഗാർഡനും പഴഞ്ചൊല്ലുമരവും നാടൻ നെല്ലിനങ്ങളുടെ എക്സിബിഷനും കിറ്റ് വിൽപ്പനയും പാടിയാട്ടും വിവിധ സെൽഫി പോയിന്റുകളും താറാവുകളും ഊഞ്ഞാലാട്ടവും ഏറുമാടവുമെല്ലാം മേളയെ സജീവമാക്കും. എല്ലാ ദിവസങ്ങളിലും കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ ചന്തയും കാർഷിക സെമിനാറും ആഗ്രോ ക്ലിനിക്കും കാർഷിക ഡോക്യുമെന്ററി പ്രദർശനവും സായാഹ്ന കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ പഴയകാല കാർഷികോപകരണങ്ങളും വിത്തുകളും പ്രദർശിപ്പിക്കുന്ന പൈതൃകം സ്റ്റാളുമുണ്ടാകും.
അതിന് നമ്മളെപ്പോഴും കൃഷിയും ഹെൽത്തും, അതായത് ഹെൽത്ത് കോർണർ എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മൾ അതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ബഹു തരത്തിൽ അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള health corner means health aspects, ആയുർവേദമായാലും homeo ആയാലും യോഗയായാലും നാച്ചുറോപ്പതി ആയാലും മെഡിറ്റേഷൻ ആയാലും, ഇത്രയും അഞ്ച് മേഖലകളെ ഒരു കുടക്കീഴിൽ നിങ്ങൾ.
ജനുവരി നാലിന് പിലിക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി പ്രസന്നകുമാരിയുടെ അധ്യക്ഷതയിൽ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ഫാം കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. ഗവേഷണ കേന്ദ്ര മേധാവി ഡോക്ടർ ടി വനജയ്ക്ക് പുറമെ associate professor P K Ratheesh, assistant professor doctor A V Meera Manjusha, farm superintendent K C Jaimon, section officer Sabu Joseph എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.